ജീവിതത്തിൽ നിങ്ങൾ ചാണക്യന്റെ നയങ്ങൾ സ്വീകരിക്കുകയാണെങ്കിൽ ജീവിതത്തോടുള്ള നിങ്ങളുടെ കാഴ്ചപ്പാടു തന്നെ മാറും. സ്ത്രീകളും ചില സ്വഭാവം കാരണം അവർക്ക് ഒരു വീടിനെ സ്വർഗമാക്കാനും നരകമാക്കാനും കഴിയുമെന്ന് ചാണക്യൻ പറയുന്നു. ചില സ്വഭാവ ഗുണങ്ങളുള്ള സ്ത്രീകൾ വീടിനെ നരകമാക്കുമെന്ന് ചാണക്യൻ തന്റെ നീതിശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. ചാണക്യനീതിയിൽ പറഞ്ഞിരിക്കുന്ന അത്തരം ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. ചാണക്യൻ ഒന്നാമതായി പറയുന്നത് കഴുത്തു കുറവുള്ള സ്ത്രീകളെക്കുറിച്ചാണ്. കഴുത്തു കുറവുള്ള സ്ത്രീകൾ മറ്റുള്ളവരെ എപ്പോഴും ആശ്രയിക്കുന്നതായി ചാണക്യൻ പറയുന്നു. കഴുത്ത് നാല് വിരലുകളേക്കാൾ നീളമുള്ള സ്ത്രീകൾ സ്വന്തം വംശത്തിന്റെ വരെ നാശത്തിന് കാരണമാകുന്നുവെന്ന് ചാണക്യൻ തന്റെ നീതിശാസ്ത്രത്തിൽ പറയുന്നു. ചാണക്യൻ രണ്ടാമതായി പറയുന്നത് പരന്ന കൈപ്പത്തിയുള്ള സ്ത്രീകളെക്കുറിച്ചാണ്. ചാണക്യന്റെ അഭിപ്രായത്തിൽ പരന്ന കൈപ്പത്തികളുള്ള സ്ത്രീകൾ അവരുടെ ജീവിതത്തിലുടനീളം സന്തോഷവും സമ്പത്തും ഇല്ലാതെ കഴിഞ്ഞു പോകുന്നുവെന്ന് അദ്ദേഹം പറയുന്നു. ചാണക്യൻ മൂന്നാമതായി പറയുന്നത് മഞ്ഞക്കണ്ണുകളുള്ള സ്ത്രീകളെക്കുറിച്ചാണ്. മഞ്ഞക്കണ്ണുകളുള്ള ഒരു സ്ത്രീക്ക് ഒരിക്കലും നല്ല ആരോഗ്യം ആസ്വദിക്കാനാവില്ല. സ്വഭാവം നല്ലതല്ലാത്ത, മോശമായ പെരുമാറ്റമുള്ളതും പരുഷമായി പെരുമാറുന്നതുമായ ഒരു സ്ത്രീ വീടിന്റെ ശാപമാണെന്ന് ചാണക്യൻ തന്റെ നീതിശാസ്ത്രത്തിൽ പറയുന്നു. ചാണക്യൻ നാലാമതായി പറയുന്നത് പല്ലുകൾ നീണ്ടു നിൽക്കുന്ന സ്ത്രീകളെക്കുറിച്ചാണ്. നീണ്ടു നിൽക്കുന്ന വിശാലമായ പല്ലുകളുള്ള സ്ത്രീകൾ അവരുടെ ജീവിതത്തിൽ എപ്പോഴും സങ്കടങ്ങളാൽ വലയം ചെയ്യപ്പെടുന്നുവെന്ന് അദ്ദേഹം തന്റെ നീതിശാസ്ത്രത്തിൽ പറയുന്നു. ചാണക്യൻ അഞ്ചാമതായി പറയുന്നത് ദുഷ്ടസ്വഭാവമുള്ള സ്ത്രീകളെക്കുറിച്ചാണ്. ദുഷ്ടയും അത്യാഗ്രഹിയുമായ ഒരു സ്ത്രീയുടെ നിഴലിൽ നിന്ന് പോലും അകന്നു നിൽക്കുന്നതാണ് നല്ലതെന്ന് ചാണക്യനീതിയിൽ പറയുന്നുണ്ട്. മറ്റുള്ളവരെ അപമാനിക്കുന്ന, മുതിർന്നവരെ ബഹുമാനിക്കാത്ത, കുട്ടികൾക്ക് നല്ല മൂല്യങ്ങൾ നൽകാത്ത സ്ത്രീകൾ വീടിന് തന്നെ ഒരു ശാപമെന്ന് ചാണക്യൻ പറയുന്നു. ചാണക്യൻ ആറാമതായി പറയുന്നത് ഇതിനുള്ള പരിഹാരമാണ്. ഒരു സ്ത്രീ സ്വന്തം ഭർത്താവിനെ ദൈവതുല്യമായി കാണുകയും വീട്ടിലെ മുതിർന്നവരെ ബഹുമാനിക്കുകയും വീടിന്റെ വിളക്കായി എല്ലാവർക്കും നല്ല മൂല്യങ്ങൾ പകർന്നു കൊടുക്കുകയും വാക്കുകളിൽ എടുത്തുചാട്ടമില്ലാതെ ക്ഷമയോടെ കാര്യങ്ങളെ സമീപിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥന നടത്തുകയും ചെയ്യുന്ന സ്ത്രീകൾ ആ വീടിനെ സ്വർഗതുല്യമാക്കി ആ വീട്ടിൽ ഒരു മഹാലക്ഷ്മിയായി വിളയാടുമെന്ന് ചാണക്യൻ പറയുന്നു. ചാണക്യ വചനങ്ങൾ സ്വീകരിക്കുന്ന ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ വിജയം സുനിശ്ചിതമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമായാൽ ലൈക്കും കമന്റും ഷെയറും ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് നന്ദി. സർവ ആയുരാരോഗ്യ സൗഖ്യവും സമ്പൽ സമൃദ്ധിയും തന്ന് സർവശക്തൻ നിങ്ങളെയും അനുഗ്രഹിക്കട്ടെ.